കാസർഗോഡ് കാറഡുക്ക അഗ്രിക്കൾച്ചറിസ്റ്റ് വെൽഫെയർ സൊസൈറ്റി തട്ടിപ്പ് കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോഴിക്കോട് സ്വദേശി നബീലാണ് പിടിയിലായത്. മലപ്പുറം ചേളാരിയിൽ നിന്നാണ് നബീലിനെ പിടികൂടിയത്.
സി പി എം നിയന്ത്രണത്തിലുള്ള സൊസൈറ്റി തട്ടിപ്പു കേസിൽ പ്രധാന പ്രതി രതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നബീൽ പിടിയിലായത്. തട്ടിയെടുത്ത പണം നബീലിന് കൈമാറിയിരുന്നതായി രതീശൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. രതീഷിനെയും കൂട്ടാളി കണ്ണൂർ സ്വദേശിയായ ജബ്ബാറിനെയും തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് ബുധനാഴ്ച അന്വേഷണ സംഘം പിടികൂടിയത്. ജബ്ബാറായിരുന്നു തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് എന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായിരുന്നു. ബ്രിട്ടനിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപ ലഭിക്കാനുണ്ടെന്ന് പറഞ്ഞ ജബ്ബാർ രതീഷിനെ വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇതിനായി റിസർവ് ബാങ്കിന്റെ പേരിലുള്ള വ്യാജരേഖയും കാണിച്ചു. അഞ്ചു കോടി രൂപയാണ് ജബ്ബാറും നബീലും രതീഷിന് വാഗ്ദാനം ചെയ്തത്. സൊസൈറ്റി സെക്രട്ടറി രതീശൻ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ തട്ടിയെടുത്തതിന് പിന്നാലെ ആദൂർ പോലീസ് റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരും രതീഷിന്റെ കൂട്ടാളികളുമായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. മുഖ്യപ്രതിയെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരുന്നു. സമാന്തരമായി ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിരുന്നു. janam, കാസർഗോഡ്.